തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വെറും 7 വയസ്സ് മാത്രമുള്ള കുഞ്ഞ് ഇവാനാണ് വേദനകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങിയത്. അതും മമ്മൂട്ടിയെ കാണണം എന്ന തന്റെ അതിയായ ആഗ്രഹം പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ. പ്രിയപ്പെട്ട താരങ്ങളുടെ ചിത്രം വരയ്ക്കുന്നതും അവരുടെ ഒരു കയ്യൊപ്പ് വാങ്ങുന്നതും ചിത്രങ്ങൾ കൈമാറുന്നതുമൊക്കെ സർവ്വസാധാരണമാണ്. മാത്രമല്ല, ചില പ്രത്യേക കണ്ടുമുട്ടലുകൾ വാർത്തയാകാറുമുണ്ട്. എന്നാൽ അതിലേറെയും നിറയെ സന്തോഷം തരുന്ന സന്ദർഭവുമായിരിക്കും. എന്നാൽ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കുഞ്ഞിവാൻ മമ്മൂട്ടിയെ കണ്ടത്. ആഗ്രഹം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ ക്യാൻസർ ബാധിതനായ ഇവാൻ ഈ ലോകത്ത് നിന്ന് യാത്രയാവുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞിന്റെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ ആശ്വാസത്തിലാണ് അവന്റെ മാതാപിതാക്കൾ. അല്ലപ്ര കുഴിയലിൽ വീട്ടിൽ അഖിൽ ജോയുടെയും നിമ്മുവിന്റെയും മകനാണ് ഇവാൻ ജോ അഖിൽ. കഴിഞ്ഞ വർഷമായിരുന്നു ഇവാന് ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന അർബുദമായിരുന്നു കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്. സിനിമ കണ്ടു തുടങ്ങിയ കാലം തൊട്ട് തുടങ്ങിയ ഇഷ്ടമാണ് ഇവാന് മമ്മൂട്ടിയോട്. ചിത്രങ്ങൾ വരയ്ക്കാനും ഇവാന് ഏറെ പ്രിയമായിരുന്നു. ക്യാൻസർ ബാധിച്ച് രോഗക്കിടക്കിലായപ്പോൾ ഇവാന്റെ ആഗ്രഹവും ശക്തമായി. മമ്മൂട്ടിയെ കാണണം, താൻ വരച്ച മമ്മൂട്ടിയുടെ ചിത്രം കൈമാറണം. കുഞ്ഞ് ആരാധകന്റെ ആഗ്രഹമറിഞ്ഞ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് മമ്മൂട്ടി ഇവാനെ കാണാനെത്തുകയും ചെയ്തിരുന്നു. ഇവാൻ വരച്ച തന്റെ ചിത്രത്തിൽ മമ്മൂട്ടി ഓട്ടോഗ്രാഫും നൽകുകയുണ്ടായി. എന്തൊക്കെ തന്നെയായാലും തന്റെ അവസാന ആഗ്രഹവും സാധിച്ചതിന്റെ സന്തോഷത്തിൽ വേദനകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങിപ്പോയ കുഞ്ഞിവാന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.